നാനൂറ്റി ഇരുപതോളം വർഷം പഴക്കമുള്ള പാലിയം നാലുകെട്ടിനുള്ളിലേക്കാണ് ഈ ആഴ്ച ഞങ്ങൾ യാത്രയാരംഭിക്കുന്നത്. പാലിയം നാലുകെട്ടിലെ അന്തേവാസികൾ സ്ത്രീജനങ്ങളാണ്. അവിടെ രാത്രി സമയങ്ങളിൽ മാത്രമേ പുരുഷന്മാർക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. നേരം പുലർന്നു കഴിഞ്ഞാൽ ആണുങ്ങളായിട്ടുള്ള ആർക്കും അവിടെ പ്രവേശനമുണ്ടായിരുന്നില്ല. രാത്രി സമയങ്ങളിൽ ഇവിടെ ചെലവഴിക്കുന്ന സ്ത്രീജനങ്ങളുടെ ഭർത്താക്കന്മാരായിട്ടുള്ള നമ്പൂതിരിമാർ രാവിലെ അവിടം വിട്ട് ദൂരേക്ക് പോയിക്കൊള്ളണം. അതാണ് നിയമം.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് പാലിയം നാലുകെട്ടിൻ്റെ മുൻവശത്താണ്. ഈ നാലുകെട്ടിന് ഒരു നാനൂറ്റി ഇരുപത് വർഷത്തോളം പഴക്കം കാണും. നാലുകെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലുകെട്ടിൽ സ്ത്രീകൾ മാത്രം താമസിച്ചിരുന്നതാണ്. അതായത് സ്ത്രീകൾക്കാണ് ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ അവരുടെ ഫാമിലിയോ എന്ന് ചോദിക്കും ഭർത്താവ്. അവർ ഇവിടെ നാല് സ്ത്രീകൾ വിവാഹം കഴിച്ചിരുന്നത് നമ്പൂതിരിമാരെയാണ് വിവാഹം കഴിച്ചിരുന്നത്. അവർക്ക് പകൽ സമയത്ത് നാലുകെട്ടിൽ തങ്ങാൻ പറ്റില്ല. അവർക്ക് താമസിക്കാൻ വേറെ സ്ഥലമുണ്ട്. അവിടെ എല്ലാ നമ്പൂതിരിമാരും കല്യാണം വിവാഹം കഴിച്ചു വന്ന എല്ലാവരും അവിടെ താമസിക്കുക, അവിടെയാണ് പകൽ സമയത്ത് കഴിച്ചു കൂട്ടേണ്ടത്.
മറ്റൊരു പ്രത്യേകത പറയുകയാണ് എങ്കിൽ ഈ നാലുകെട്ടിലെ അമ്മമാർക്ക് അവരുടെ ആൺമക്കളെ തങ്ങളുടെ കൂടെ ഈ നാലുകെട്ടിൽ നിർത്തുവാൻ സാധിക്കുന്ന വയസ്സ് എന്ന് പറയുന്നത് പതിനാറ് വയസ്സ് വരെയാണ്. പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ ക്വാർട്ടേഴ്സ് പോലെയുള്ള വേറെ ചില സംവിധാനങ്ങളിലേക്ക് ഈ ആൺകുട്ടികൾ മാറിപ്പോയിരിക്കണം. പതിനാറ് വയസ്സിന് ശേഷം ഈ ആൺകുട്ടികളുടെ പഠന ജീവിതവും തുടങ്ങി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ ക്വാർട്ടേഴ്സിലാണ്.
അമ്മമാർ പ്ര സ്ത്രീകൾ പ്രസവിച്ച കുട്ടികൾ പതിനാറ് വയസ്സ് വരെ ആൺകുട്ടികൾക്ക് അമ്മമാരുടെ കൂടെ നാലുകെട്ടിൽ താമസിക്കാം. അത് കഴിഞ്ഞാൽ അവർക്ക് ആൺകുട്ടികൾക്ക് ക്വാർട്ടേഴ്സ് എന്ന് പറയും, മഠങ്ങളാണ്. മഠങ്ങളിൽ പോയി താമസിക്കണം. അവിടെ നിന്നിട്ടാണ് അവരുടെ പഠിത്തമൊക്കെ പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ. അപ്പോൾ പതിനഞ്ച് വയസ്സ് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കൊരു കൊല്ലത്തെ ഭജനമുണ്ട് ഇവിടുത്തെ ക്ഷേത്രങ്ങളിൽ. ആ ഭജനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺകുട്ടികളെ അവരുടെ മഠ അതായത് മഠങ്ങളിൽ കുട്ടികൾ ക്വാർട്ടേഴ്സ്, ബാച്ചിലേഴ്സ് ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറുകയാണ്. പിന്നെ ആൺകുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അമ്മയെ കാണാം, അങ്ങനെയുള്ള ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർ അമ്മയ്ക്ക് വയ്യാതിരിക്കുക, അങ്ങനെയുള്ള അവസരങ്ങളിൽ നാലുകെട്ടിൽ വന്ന അമ്മയുടെ കൂടെ കുറച്ച് സമയം കഴിയാൻ പറ്റുള്ളൂ. പിന്നെ ഈ വിവാഹം കഴിച്ച ഭർത്താക്കന്മാർ രാത്രി അതാത് ആൾക്കാരുടെ അടുത്തേക്ക് വരിക, കാലത്താകുമ്പോൾ അതേ പോവുക. അതാണ് ഇവിടുത്തെ ഒരു ചിട്ടയുണ്ടായിരുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഈ എല്ലാവരും ഒരുമിച്ച് കൂടാം.
അങ്ങനെയുള്ളൊരു ചിട്ടയാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
പണ്ടുകാലങ്ങളിൽ പാലിയം നാലുകെട്ടിൽ വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കാലം മുന്നോട്ട് നീങ്ങുന്നതോടുകൂടി തലമുറ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. ആളെണ്ണം വർദ്ധിച്ചു വന്നതോടുകൂടി പുത്തൻമാളിക, പുതിയ മാളിക എന്നൊക്കെയുള്ള പേരിൽ പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉയർന്നു വന്നു.
പിന്നെ ഇവിടെ നാലുകെട്ടിൻ്റെ ഉള്ളിൽ വളരെ കുറച്ച് സ്ഥലമുള്ളൂ കിടക്കാനൊക്കെ. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന രണ്ട് സ്ത്രീകളായിരുന്നെന്നും അവരുടെ മക്കളാണ് ഇത്രയും ഈ അഞ്ഞൂറ് പേരോളം എത്തിയിരിക്കണത് ഇപ്പം. ഈ അമ്മമാരുടെ ഇങ്ങനെ എന്താ ആൾക്കാരുടെ എണ്ണം ജൻ വർദ്ധിച്ചതോടുകൂടി പുതിയ പുതിയ കെട്ടിടങ്ങൾ വരികയാണ്. പുത്തൻ മാളിക, അവസാനം പുതിയ മാളിക എന്ന് പറഞ്ഞിട്ടുള്ള പുത്തൻ മാളികയിൽ എട്ട് കുടുംബത്തിന് താമസിക്കാം. ഒരു ഇതിൻ്റെ ഉള്ള ഫാ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ ഫ്ലാറ്റ് എന്ന് പറയും. എട്ട് ഫാമിലിക്ക് താമസിക്കാം. അവിടെ നിന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പുതിയ മാളിക പണിയണേ. അവിടെ പതിനാല് ഫാമിലിക്ക് താമസിക്കാം. അറുപത്തിയെട്ട് മുറിയുണ്ട് ആ കെട്ടിടത്തിൽ.
പാലിയത്തെ അന്തേവാസികളെല്ലാവരും തന്നെ ഒട്ടും ആർഭാടത്തിലായിരുന്നില്ല ജീവിച്ചിരുന്നത് എന്ന് ഇവർ അവകാശപ്പെടുന്നു.
ഒട്ടും ആർഭാടത്തോടെയല്ല പാലിയത്തെ ആൾക്കാർ എത്ര പൈസ ഉണ്ടായിരുന്ന കാലത്തും ജീവിച്ചിരിക്കുന്നത്. ആകെ ഉള്ളത് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പുറത്തളം എന്ന് പറയുന്ന ഇതിൻ്റെ മുകളിലുള്ള ഒരു കൊത്തുപണി മാത്രമാണ് ഇവിടെ ആർഭാടമായിട്ട് കാണാൻ. ബാക്കി സൗകര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്.
പാലിയം നാലുകെട്ട് ഉയർന്നുവരുന്ന സമയം നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇതിന്റെ പണി എത്ര ശ്രമിച്ചിട്ടും തീരുന്നില്ല എന്ന് അന്ന് ഉണ്ടായിരുന്ന പഴമക്കാർ പറഞ്ഞതായിട്ട് ഇവർ രേഖപ്പെടുത്തുന്നു. തുടർന്ന് കാണിക്കയെന്തോ ഉഴിഞ്ഞ് സമർപ്പിച്ചതിന് ശേഷമാണ് പണി വളരെ ഭംഗിയായി മുന്നോട്ട് നീങ്ങിയത് എന്ന് ഇവർ പറയുന്നു. ഇതിൽ ചില കാര്യങ്ങൾ അന്നത്തെ കാര്യസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടതായും അദ്ദേഹം അത് പിന്തുടർന്ന് കണ്ടുപിടിച്ചതായും രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അത് ഇങ്ങനെയാണ്: പത്തോളം പേർ ജോലിയിലേർപ്പെടുന്നു. എന്നാൽ ഇവരിൽ ഒരാൾ മാത്രം വൈകിട്ട് കൂലി വാങ്ങാതെ മടങ്ങിപ്പോകുന്നു. കാര്യസ്ഥന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടതിന് ശേഷം അദ്ദേഹം ആ ജോലിക്കാരനെ പിന്തുടരുന്നു. ആ ജോലിക്കാരൻ ദൂരേക്ക് നടന്നുപോയി വലിയൊരു വനപ്രദേശമെത്തുമ്പോൾ ആ വനത്തിനുള്ളിലേക്ക് കടക്കുന്നതായി കാണപ്പെടുന്നു. പിന്നീട് ഏതോ ഒരു കുളം കാണുന്നു. ആ കുളത്തിനുള്ളിലേക്ക് അപ്രത്യക്ഷനാകുന്നതായി കാര്യസ്ഥൻ കണ്ടതായി ഇവിടെയുള്ളവർ രേഖപ്പെടുത്തുന്നു.
നാലുകെട്ടിനുള്ളിലെ മഹാത്ഭുതമായി എടുത്തു പറയേണ്ട മറ്റൊന്ന് എന്താണെന്ന് ചോദിച്ചാൽ, നാലുകെട്ടിന് അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ വലതുഭാഗത്തേക്ക് ഭൂമിക്കടിയിലേക്കെന്നതുപോലെ ചില ചവിട്ടുപടികൾ കാണാം. ഈ ചവിട്ടുപടികൾ വളരെ ശ്രദ്ധിച്ചിറങ്ങി താഴെ ചെന്ന് കഴിഞ്ഞാൽ ഒരു തുരങ്കം അവിടെ ആരംഭിക്കുകയാണ്. ആ തുരങ്കത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ളത് രണ്ടര കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള ഒരു തുരങ്കമാണ് അത് എന്നാണ്.
ആ തുരങ്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പണ്ട് കാലത്ത് യുദ്ധമൊക്കെ വന്നിരുന്ന സമയത്ത് പാല വല്യച്ഛന് രക്ഷപ്പെടാനുള്ളൊരു മാർഗമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കോട്ടയിൽ കോവിലകം എന്ന് പറഞ്ഞ് രണ്ട് രണ്ടര കിലോമീറ്റർ അപ്പുറത്തൊരു സ്ഥലമുണ്ട്. അവിടെ ചെന്ന് അവസാനിക്കുന്ന ഒരു തുരങ്കമാണത്.
അത് ചെന്ന് അവസാനിക്കുന്നതോ ചൂർണിപ്പുഴയുടെ തീരത്താണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ മഹാത്ഭുതം. ഈ തുരങ്ക ദൂരം ഏകദേശം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. ഈ തുരങ്കത്തിന്റെ ഉൾഭാഗം കണ്ട ഇന്നത്തെ ജനറേഷനിൽ ആരും തന്നെ ഇല്ല എന്നാണ് ഇവർ പറയുന്നത്.
പിന്നെ ഈ നാലുകെട്ടിൻ്റെ ഉള്ളിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ടണലുണ്ട്. ഇത് രണ്ടര കിലോമീറ്റർ അപ്പുറത്ത് ആലുവ പുഴയും ചാലക്കുടി പുഴയും ചേരുന്ന, പണ്ട് ചൂർണിപ്പുഴ എന്ന് പറഞ്ഞിരുന്നു, അവിടെ ചെന്നാണത് അവസാനിക്കുന്നത്. ഇവിടെ തുടക്കം കാണാം, അവിടെ അവസാനം കാണാം. പോയവരാരുമില്ല. പക്ഷെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ഇവിടുന്ന് അവൽ എന്താണെങ്കിൽ വല്യച്ഛന് എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം. പുഴയുടെ വക്കത്താകുമ്പോൾ പിന്നെ വഞ്ചിയിൽ കയറി അങ്ങോട്ട് പോവാം.
കിഴക്കുവശം ചേർന്ന് നാലുകെട്ടിനുള്ളിലേക്ക് കടന്നാൽ ആദ്യം കാണുന്നത് നടുമുറ്റമാണ്. അതിനു തൊട്ടു മുൻപായി ഒരു തളവും കാണാം. ഈ തളത്തിനോട് ചേർന്ന് വലിയ ഒറ്റത്തടികളിൽ തീർത്ത കണ്ണെത്താ ദൂരം പൊങ്ങി നിൽക്കുന്ന തൂണുകളാണ് ഒരു അമ്പരപ്പിക്കുന്ന കാഴ്ച. നാലുകെട്ടിനുള്ളിൽ കാണുന്ന ഈ ഒറ്റത്തടിയിൽ തീർത്ത വലിയ നാല് തൂണുകൾക്ക് നടുവിലാണ് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കിടത്തിയുള്ള ചടങ്ങുകൾ മുഴുവൻ നടക്കുന്നത്. ഇരുപത്തിയെട്ട് തികയുമ്പോൾ മുതലുള്ള ചടങ്ങുകൾ, അതിൽ വയമ്പ് കൊടുക്കലും പേരിടലും അങ്ങനെ തുടങ്ങി പിന്നീട് ആ കുഞ്ഞിൻ്റെ മരണം വരെയുള്ള ചടങ്ങുകൾ ഈ നാല് തൂണുകൾക്ക് നടുവിലാണ് നടത്തപ്പെടുന്നത് എന്നുള്ളത് വളരെ അത്ഭുതാവഹമായ ഒരു കാര്യമാണ്.
കിഴക്ക് വശത്തെ കൂടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ നോക്കൂ ശ്രദ്ധയിൽപ്പെടുക നടുമുറ്റമാണ്. എന്നാൽ നടുമുറ്റത്തിന് മുമ്പ് ഒരു തളമുണ്ട്. തളത്തിൽ നാല് വലിയ തൂണ് കാണാം. ആ നാല് തൂണിൻ്റെ നടുക്കാണ് ഇവിടെ ഒരു ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഇരുപത്തെട്ടാം ദിവസം പേരിടൽ, വയമ്പ് കൊടുക്കൽ, കണ്ണെഴുതൽ, അങ്ങനത്തെ ചടങ്ങുകൾ തൊട്ട് ആ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ വയസ്സറിയിക്കുക, വിവാഹം, അങ്ങനെയുള്ള എല്ലാം കഴിഞ്ഞ് അവസാനം മരണം, ആ അതുവരെ ആ നാല് തൂണിൻ്റെ അടുക്കാണ് നടക്കുന്നത്.
നാലുകെട്ടിൻ്റെ കിഴക്കുഭാഗത്തുള്ള വാതിൽ കടന്ന് അകത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ ആറടിക്ക് മുകളിൽ പൊക്കമുള്ള ആളാണ് എങ്കിലും അതിനോടടുത്ത് ഉയരമുള്ള ആളാണ് എങ്കിലും നന്നേ കുനിഞ്ഞ് തല കുനിച്ച് തന്നെ വേണം അകത്തേക്കെത്തുക. ഇങ്ങനെയൊരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഒരു തറവാട്ടിലേക്ക് കടക്കുമ്പോൾ നല്ലവണ്ണം ബഹുമാനത്തോടെ തലകുനിച്ച് കടക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ നൽകുന്നത് എന്നുള്ളതാണ്.
ഒരു എന്ത് നോക്കിയാലും, ഏത് മരത്തിൻ്റെ ഇത് നോക്കിയാലും, കരിങ്കൽ പാളി നോക്കിയാലും ഒക്കെ ഒറ്റക്കല്ല, ഒറ്റക്കല്ല്, ഒറ്റത്തടി എല്ലാമാണ്. തൂണുകളായാലും മുകളിലുള്ള ഈ ത്ലാനായാലും എന്ത് സാധനമായാലും ഒറ്റത്തടിയായിരിക്കും.
ഈ തൂണുകൾ പിന്നിട്ട് നാം മുന്നോട്ട് നടന്നു തുടങ്ങുമ്പോൾ കാണുന്നത് വലിയ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുള്ള ഒരു വലിയ പ്രദേശമാണ്. ഇതിന് മുകൾ ഭാഗത്തായി ഒരു മച്ചുണ്ട്. ആ മച്ചിനു മുകളിൽ വലിയ സ്വർണശേഖരമുണ്ടായിരുന്നു പണ്ട് എന്ന് ഇവർ ഓർമ്മിക്കുന്നു.
ഈ ഒരു കെട്ടിടത്തിന്റെ ഒരു വലിയ പ്രത്യേകത ഇത് സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് പണിതിരിക്കുന്നത്. നമുക്കറിയാം, സുർ പണ്ടത്തെ പോർച്ചുഗീസ് ഡച്ച് ആ ഒരു പീരീഡിലൊക്കെ എല്ലാം കോട്ടകളെല്ലാം സുർക്കി മിശ്രിതം ഉപയോഗിച്ചായിരുന്നു. അതായത് വെട്ടുകല്ല് ചുണ്ണാമ്പ് മിശ്രിതം എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അത് അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കയറുമ്പോൾ വലിയൊരു കൂളിംഗ് ആണ് അനുഭവപ്പെടുന്നത് നമുക്ക്. സാധാ പുറത്തുനിന്ന് വരുന്നവർക്ക് പെട്ടെന്ന് അത് ഫീൽ ചെയ്യും. അത്ര കൂളിംഗുമാണ്, അത്ര സ്ട്രോങ്ങുമാണ്.
എന്നാൽ നാലുകെട്ടിൻ്റെ തെക്കേ വാതിൽ വളരെ വലിയ ഉയരത്തിലുള്ളതാണ്. ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് മരണശേഷം ഈ വാതിൽ തുറന്ന് പുറത്തേക്കാണ് കൊണ്ടുപോകുന്നത്. മരണത്തിന്റെ മുൻപിൽ ആർക്കും തലകുനിക്കാതിരിക്കുവാനാകില്ല എന്നുള്ള ഒരു ആശയമാണ് ഇവിടെ നൽകുന്നത് എന്ന് ഇവർ പറയുന്നു.
കിഴക്കുള്ള വാതിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ആറടി പൊക്കക്കാരനാണെങ്കിൽ ഒരുമാതിരി നല്ലോണം കുനിഞ്ഞു വേണം അതിലേക്ക് കടക്കാൻ. കാരണം ഒരു തറവാട്ടിലേക്ക് കയറുമ്പോൾ ബഹുമാനിച്ച് കയറുക എന്നുള്ള സങ്കല്പമാണ്. എന്നാൽ ഈ പിന്നിൽ കാണുന്ന തെക്കേ വാതിൽ വളരെ പൊക്കത്തിലുള്ള വാതിലാണ്. മരണത്തിൻ്റെ മുൻപിൽ ആർക്കും തല കുനിക്കണ്ട എന്നുള്ള ഒരു സത്യം. ഇതൊക്കെ എൻ്റെ ഒരു ഇതാണ് കേട്ടോ, എന്ത് ഞാനങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഇതിലാണ് ഈ വാതിലിന് ഇത്രയും പൊക്കമെന്നും ഇവിടെ നിന്ന് തെക്ക് വശമായതുകൊണ്ട് തെക്ക് നേരെ മുമ്പേ കാണുന്ന ശ്മശാനമാണ്. ആ ശ്മശാനത്തിൽ തന്നെയാണ് നമ്മൾ തീരുന്നത്.
മരണം വേർപെടുത്തി തെക്കേ വാതിലിൽ കൂടി പുറത്തു കടന്നാൽ നേരെ നമുക്ക് നോക്കുമ്പോൾ കാണാം ഇവരുടെ മാത്രമായ തറവാടിൻ്റെ സ്വന്തമായ ശ്മശാനം. വ്യത്യസ്തമായ ഒരു അധ്യായം പ്രേക്ഷകർക്ക് മുൻപിൽ സമർപ്പിച്ചതിൻ്റെ ചാരിതാർത്ഥ്യത്തോടുകൂടി ഞങ്ങൾ വിടവാങ്ങുകയാണ്.